അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ സൂക്ഷിച്ച് പാലിച്ച് തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് വസിയ്യത്ത് ചെയ്യുകയാണ്. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയെ സൃഷ്ടിച്ചു. ഭൂമിയിൽ നമുക്ക് അസ്തിത്വം നൽകി, പാർപ്പിടം നൽകി, കാലാവസ്ഥയും കാലഭേദങ്ങളും നൽകി, പ്രകൃതിയും ഭൂവിഭവങ്ങളും നൽകി. ഇന്ന ഫി ഇഖ്തിലാഫിൽ ലൈലി വന്നഹാർ, രാപ്പകലുകളുടെ മാറിമറിയലുകൾ. വമാ ഖലഖല്ലാഹു ഫിസ്സമാവാതി വൽ അർദ്, ആകാശങ്ങളിലും ഭൂമിയിലും അല്ലാഹു സൃഷ്ടിച്ചു വച്ച എല്ലാറ്റിലും ലആയാതിൻ ലിഖൗമി യത്തഖൂൻ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന വിഭാഗത്തിന് ആയത്തുകളുണ്ട്, അടയാളങ്ങളുണ്ട്, ദൃഷ്ടാന്തങ്ങളുണ്ട്. സഹോദരങ്ങളെ, അള്ളാഹു അവൻ്റെ സൃഷ്ടികൾക്ക് നൽകിയ ഏറ്റവും വലിയ ശ്രേഷ്ഠതയാണ്, അവൻ്റെ അടിമകളോട് അവൻ ചെയ്യുന്ന ഏറ്റവും വലിയ കാരുണ്യമാണ് ഈ ഭൂമി നമുക്ക് ഈ വിധത്തിൽ സംവിധാനിച്ചു തന്നു എന്നത്. ഇവിടെ നമുക്കാവശ്യമായ വിഭവങ്ങൾ അള്ളാഹു നിക്ഷേപിച്ചു. നമ്മുടെ റിസ്ഖ്, നമ്മുടെ ഉപജീവനം, നമ്മുടെ ഭക്ഷണം, നമ്മുടെ ഭക്ഷണ മാർഗങ്ങൾ, ഇതൊക്കെ അള്ളാഹു ഈ ഭൂമിയുടെ പല ഭാഗങ്ങളിലായി വീതിച്ചു വെച്ചു. എന്നിട്ട് ആ ഉപജീവനം പെറുക്കിയെടുക്കാൻ വേണ്ടി നമുക്കല്ലാഹു സൗകര്യങ്ങൾ നൽകി. ഇതൊക്കെ യഥാർത്ഥത്തിൽ കൃത്യമായ ഹിക്മത്തിൻ്റെയും യുക്തിയുടെയും തഖ്ദീറിൻ്റെയും അഥവാ കൃത്യമായ കണക്കിൻ്റെയും അടിസ്ഥാനത്തിലാണ്. അല്ലാഹു തആല പഠിപ്പിച്ചു, വബാറക ഫീഹാ വഖദ്ദറ ഫീഹാ അഖ്വാതഹാ. വബാറക ഫീഹാ, അള്ളാഹു ആ ഭൂമിയിൽ അനുഗ്രഹം നൽകിയിരിക്കുന്നു, ബർക്കത്ത് നൽകിയിരിക്കുന്നു. ബർക്കത്ത് എത്രയാണ് എങ്ങനെയാണെന്ന് പറയാൻ കഴിയില്ല. വഖദ്ദറ ഫീഹാ അഖ്വാതഹാ, ആഹാരങ്ങളെ ഭക്ഷണങ്ങളെ വ്യത്യസ്ത ഇനം അള്ളാഹു വ്യവസ്ഥപ്പെടുത്തി ഈ ഭൂമിയിൽ. ആലോചിച്ച് നോക്കൂ, ഒരു വിത്ത് നമ്മൾ വിതച്ചാൽ അനേകം അനേകം വിത്തുകളാണ് നാം കൊയ്യുന്നത്, കണക്കില്ലാത്ത വണ്ണം വ്യത്യസ്തമായ വിഭവങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ ഇവിടെ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിനൊക്കെ സ്ഥിരതയുണ്ട്. ഒരു ദിവസം ഉണ്ടായി പിറ്റേ ദിവസം നശിച്ചു പോകുന്നില്ല. ഒരു കൊല്ലം ഉണ്ടായി അടുത്ത കൊല്ലം ഉണ്ടാകാതെ പോകുന്നില്ല. വലക്കും ഫിൽ അർദി മുസ്തഖറും വമതാഉൻ ഇലാ ഹീൻ. മനുഷ്യകുലത്തിൻ്റെ ആദ്യ മനുഷ്യനെ ഭൂമിയിലേക്ക് അയക്കുമ്പോൾ അള്ളാഹു പറഞ്ഞ വാചകം വലക്കും ഫിൽ അർദി മുസ്തഖറുൻ, നിങ്ങൾക്ക് ഭൂമിയിൽ മുസ്തഖറുണ്ട്, വാസസ്ഥലം, നിങ്ങൾക്കവിടെ പോകാം, വസിക്കാം, സുഖിക്കാം. വമതാഉൻ ഇലാ ഹീൻ, ഒരു പരിധി വരെ, ഒരു നിശ്ചിത അവധി വരെ നിങ്ങൾക്കവിടെ വിഭവങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, ആലോചിച്ചു നോക്കൂ, എത്ര മനോഹരമാണ് ഈ ഭൂമിയിലെ വാസസ്ഥലം. ഇവിടെ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, ഈ ദുനിയാവിൽ നിന്ന് നമ്മൾ പോകുന്നത് വരെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വ്യത്യസ്തമായ നമ്മുടെ ഉപജീവനങ്ങൾ, ഭക്ഷണങ്ങൾ ആലോചിച്ചു നോക്കൂ. നൂഹ് അലൈഹിസ്സലാം അദ്ദേഹത്തിൻ്റെ കപ്പൽ അവസാനം കപ്പൽ നിർമ്മിക്കുന്ന സമയത്ത് ആ കപ്പലിൽ കയറ്റാൻ വേണ്ടി അള്ളാഹു നൂഹ് നബിക്ക് നൽകിയ വഹ്യ് ഇഹ്മിൽ ഫീഹാ മിൻ കുല്ലിൻ സൗജൈനി ഇത്നൈൻ, ഇവിടെയുള്ള എല്ലാറ്റിൽ നിന്നും, എല്ലാ ജീവിവർഗത്തിൽ നിന്നും രണ്ട് ഇണകളെ വീതം കപ്പലിൽ കയറ്റാൻ ആവശ്യപ്പെട്ടു. കാരണം ഇത് നിർത്തണം, നിലനിർത്തണം, സ്ഥിരത ഉണ്ടാകണം. വെള്ളപ്പൊക്കം വന്നൊക്കെ നശിക്കാൻ പോവുകയാണ്, അപ്പോഴും ഇവിടെ ജീവന സ്ഥിരതയുണ്ടാകണം. നോക്കൂ, എത്ര മനോഹരമാണ് ആ ഒരു അവസ്ഥ എന്ന്. എന്നിട്ട് നൂഹ് അലൈഹിസ്സലാം ഓരോ ജീവികളിൽ നിന്നും ആണിനെയും പെണ്ണിനെയും രണ്ട് ഇണകളെ കയറ്റി. എന്തിനായിരുന്നു അത്? ഇവിടെയുള്ള ജീവജാലങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി. ജീവജാലങ്ങളുടെ നിലനിൽപ്പ് വളരെ പ്രധാനമാണ് എന്നർത്ഥം. സഹോദരങ്ങളെ, ഇതൊക്കെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. അത് ഈ ഭൂമിയുടെ ഈ സന്തുലിതത്വം, ഈ സുസ്ഥിരത, ഇത് നിലനിർത്താൻ നമുക്ക് ബാധ്യതയുണ്ട്. നാളത്തെ തലമുറക്ക് കരുതലോടെ നമ്മളിത് കൈമാറണം. അത് നമ്മുടെ ബാധ്യതയാണ്. കഴിഞ്ഞ തലമുറ നമുക്ക് വളരെ കരുതലോടെയാണ് ഇത് തന്നത്. നാം ഇന്ന് വസിച്ചു കൊണ്ടിരിക്കുന്ന, അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഭൂമി അത് നമ്മൾ വളരെ കരുതലോടുകൂടി കൈമാറണം. അതുകൊണ്ടാണ് അള്ളാഹു നമ്മളോട് പറഞ്ഞത് വലാ തുഫ്സിദൂ ഫിൽ അർദി ബഅദ ഇസ്ലാഹിഹാ. ഭൂമിയിൽ ഒരുപാട് നന്മകളുണ്ട്. ആ നന്മകളൊക്കെ നിങ്ങളായിട്ട് ഒരു പക്ഷേ പരിശ്രമിച്ചുണ്ടാക്കിയതായിരിക്കും, നിങ്ങൾ അതിനുവേണ്ടിയാ സൃഷ്ടിച്ചത്. പക്ഷേ നിങ്ങൾ അതിനുശേഷം അത് നശിപ്പിക്കരുത്. നശിപ്പിക്കാൻ നമുക്ക് പാടില്ല. അള്ളാഹു നമ്മോട് കൽപ്പിച്ചത് ഹുവ അൻശഅകും മിനൽ അർദ്, ഈ ഭൂമിയിൽ നിന്നാണ് നിങ്ങൾ അവൻ സൃഷ്ടിച്ചിട്ടുള്ളത്. വസ്തഅമറകും ഫീഹാ, സൃഷ്ടിക്കുക മാത്രമല്ല, ഇസ്തിഅമാർ, അത് വളരെ പ്രധാനമായ ഒരു സംഗതിയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിക്കുക മാത്രമല്ല ചെയ്തത്, ഇതിൻ്റെ ഇമാറത്ത് നമ്മളെ ഏൽപ്പിച്ചു.
ഈ ഭൂമിയെ സംരക്ഷിക്കേണ്ട ബാധ്യത, നമ്മൾ ഈ ഭൂമിയുടെ ഉമ്മാറുകളാണ്, ഇമാറത്ത് നടത്തേണ്ടവരാണ്. അത് നമ്മുടെ ശ്രദ്ധയിൽ എപ്പോഴും ഉണ്ടാകണം സഹോദരന്മാർ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് കൽപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി അതാണ്. അത് നമ്മൾ ഓർക്കണം, ഓർത്തുകൊണ്ടായിരിക്കണം ജീവിക്കേണ്ടത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരുപാട് നന്മകൾ ഈ ഭൂമിയിലുണ്ട്. അതൊക്കെ നാം പുറത്തേക്ക് കൊണ്ടുവരണം. ഇവിടെ ബിൽഡിങ്ങുകൾ പണിയണം, ഇവിടെ കിണറുകൾ ഉണ്ടാക്കണം, ഇവിടെ വാസസ്ഥലങ്ങൾ ഉണ്ടാക്കണം, റോഡുകൾ ഉണ്ടാക്കണം. ഇതൊക്കെ എന്തിനാ? ജീവിതത്തിൻ്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കാൻ ഇതൊക്കെ വേണം, ഇതൊക്കെ വേണം. അതുകൊണ്ടാണ് നൂഹ് അലൈഹിസ്സലാമിൻ്റെ കപ്പലടുത്തു. അവസാനം കപ്പലിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് അള്ളാഹു കൽപ്പിച്ചത് ഇഹ്ബിത് ബിസലാമിൻ മിന്നാ വബറകാത്തിൻ അലൈക വഅലാ ഉമമിൻ മിമ്മൻ മഅക്. ഇഹ്ബിത് ബിസലാമിൻ മിന്നാ, നീ സലാമോടുകൂടി ഇറങ്ങണം, ശാന്തിയോടുകൂടി. ഭൂമിയിൽ ജീവിക്കേണ്ടത് ശാന്തിയോടുകൂടിയാണ്. വലിയ വെള്ളപ്പൊക്കം കഴിഞ്ഞിട്ട് പറയുന്നത് നീ സമാധാനത്തോടുകൂടി കപ്പലിൽ നിന്നിറങ്ങണമെന്ന്. തീർന്നില്ല. വബറകാത്തിൻ അലൈക വഅലാ ഉമമിൻ മിമ്മൻ മഅക്, നിനക്കും നിന്റെ കൂടെയുള്ള സമൂഹങ്ങൾക്കുമൊക്കെ ഒരുപാട് ബർക്കത്തുകളുണ്ട് ഇവിടെ. ആ ബർക്കത്തുകൾ അനുഭവിക്കാൻ, ആസ്വദിക്കാൻ വേണ്ടി കപ്പലിൽ നിന്നിറങ്ങാൻ വേണ്ടി കൽപ്പിച്ചു. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് സഹോദരന്മാരെ, വളരെ ശ്രദ്ധയോടുകൂടി കരുതലോടുകൂടി നാളത്തെ തലമുറയ്ക്ക് വേണ്ടി ഈ പ്രകൃതിയെ സംരക്ഷിക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. ഇതൊരു ജീവിത ശൈലിയാക്കി നാം മാറ്റണം. ഭൂമിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ആവശ്യത്തിന് സൃഷ്ടിച്ചിട്ടുണ്ട്. ആർത്തിക്കില്ല, ആവശ്യത്തിനുള്ളതുണ്ട്. ആർത്തി വേണ്ട, ആവശ്യം മതി. ചില കാര്യങ്ങൾ നമ്മൾ ഗൗരവത്തോടുകൂടി ഈ പറഞ്ഞ വാക്കുകളിൽ നിന്ന് ശ്രദ്ധിക്കണം. അതിലൊന്നാമത്തേത്, ഇവിടെയുള്ള പച്ചപ്പുകൾ സംരക്ഷിക്കേണ്ട ബാധ്യത നമുക്കാണ്. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. നശിപ്പിക്കുന്നവരാകരുത്, വളർത്തുന്നവരാകണം നാം എന്ന്. രണ്ടാമതായി, ഇവിടെ ജലാശയങ്ങൾ ഉണ്ടാകണം, ജലാശയങ്ങൾ നിർമ്മിക്കണം. അതുപോലെ തന്നെ ഉള്ള ജലാശയങ്ങളെ ശുചിയായി സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. മഴവെള്ളമടക്കം സംഭരിച്ച് സൂക്ഷിച്ച് ശ്രദ്ധിച്ച് വേണം. അള്ളാഹു അത്തരത്തിലുള്ള സംവിധാനമാണ് ഒരുക്കിയത്. മൂന്നാമതായി, ഒരു കൃഷി സംസ്കാരം വളർന്നു വരേണ്ടതുണ്ട്. ഇപ്പോൾ മനുഷ്യനൊക്കെ ഉപഭോഗ സംസ്കാരത്തിന് പിന്നിലാണ്. അതിന് പകരം ഉൽപ്പാദിപ്പിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കണം, കൃഷി ചെയ്യുന്നതിനെക്കുറിച്ച് ശ്രദ്ധിക്കണം. നശീകരണങ്ങളായ മനുഷ്യൻ്റെ ജീവിതത്തെയും ആരോഗ്യത്തെയും സമൂഹത്തിൻ്റെ ജീവിതത്തെയും ആരോഗ്യത്തെയും ഒക്കെ നശിപ്പിക്കുന്ന കീടനാശിനികൾ അടക്കമുള്ളവ വർജിക്കണം. ഇതൊക്കെ നമ്മുടെ ബാധ്യതയായി നാം കാണണം. ഈ രൂപത്തിൽ അള്ളാഹുവിനോട് നാം ചെയ്യേണ്ട ശുക്ർ, അള്ളാഹു ഈ ഭൂമി നമുക്ക് സൗകര്യപ്പെടുത്തുന്നതിന് അള്ളാഹുവിനോട് നാം ചെയ്യേണ്ട നന്ദിയാണ് സഹോദരങ്ങളെ, ഇതിനെ വൃത്തിയായി ശുചിയായി സംരക്ഷിക്കുക എന്നത്. ഈ ബാധ്യത ഏറ്റെടുക്കാൻ ഓരോരുത്തർക്കും, ഈ ഭൂമിയിലെ അനന്തരാവകാശികളായ ഓരോരുത്തർക്കും ബാധ്യതയുണ്ട് എന്നോർക്കുക. മറ്റത് ഫസാദാണ്. ഫസാദിന് നാം പോകരുത്. നമ്മൾ ഇസ്ലാഹ് നടത്തുന്നവരാകണം. അള്ളാഹു ആ വിഭാഗത്തിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, നാം ഈ ഭൂമിയുടെ ശത്രുക്കളാകരുത്, മിത്രങ്ങളാകണം, കൂട്ടുകാരാകണം. ഭൂമിയുടെ ഓരോ തുണ്ടിലും നമുക്കുള്ള പങ്ക് നാം മറന്നു പോകരുത്. ഇവിടെയാണ് നാം ജീവിക്കുന്നത്. ഈ ഭൂമിയിലുള്ള സൗകര്യങ്ങളാണ് നാം ഉപയോഗപ്പെടുത്തുന്നത്. അപ്പം അതുകൊണ്ട് നമ്മുടെ ഉത്തരവാദിത്വം കുറച്ചുകൂടി ഗൗരവമുള്ളതായി നാം കാണണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഉദാഹരണം പറഞ്ഞു തന്നു, അത് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി. ഒരു വിഭാഗം ആളുകൾ ഒരു കപ്പലിൽ കയറി. ഫഅസാബ ബഅ്ദുഹും അലാഹാ വബഅ്ദുഹും അസ്ഫലഹാ. കുറച്ചാൾക്കാർക്ക് കപ്പലിൻ്റെ മുകളിലെ തട്ടിലാണ് സീറ്റ് കിട്ടിയത്, കുറച്ചാൾക്ക് താഴെയും കിട്ടി. ഫകാന അല്ലദീന ഫീ അസ്ഫലിഹാ ഇദസ്തഖൗ മിനൽ മാഇ മർറു അലാ മൻ ഫൗഖഹും. താഴെയുള്ളവർക്ക് വെള്ളമെടുക്കണമെങ്കിൽ മുകളിലേക്ക് പോകണം. താഴെയെന്ന് വെച്ചാൽ വെള്ളത്തിൻ്റെ അടിയിലാണ് ആ ഫ്ലോർ. അപ്പോൾ അവർ മുകളിൽ പോയേ വെള്ളമെടുക്കാൻ പറ്റുള്ളൂ. അവരങ്ങനെ പോയി എടുക്കുകയാണ്. അതിൻ്റെ അടുക്ക് അവർ പറഞ്ഞു, ഫഖാലു ലൗ അന്നാ ഖറഖ്നാ ഫീ നസീബിനാ ഖർഖൻ. നമുക്ക് നമ്മുടെ ഈ താഴെ തട്ടിൽ ഒരു ചെറിയ ഓട്ടമുണ്ടാക്കിയാൽ എന്താ? വലം നുഅ്ദി മൻ ഫൗഖന, എന്നാ പിന്നെ മുകളിൽ പോയി അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കണ്ടല്ലോ എന്ന്. ഇങ്ങനെ ഒരുപാട് ആളുകളുണ്ട് ഇവിടെ, കപ്പലിൻ്റെ താഴെ തട്ടിൽ ഓട്ട കുത്തുന്നവർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിട്ട് പറഞ്ഞു, ഫഇൻ യത്റുകൂഹും വമാ അറാദു ഹലകൂ ജമീഅ. അവരുടെ കയ്യിന് പിടിക്കാതെ അവരുടെ ഉദ്ദേശത്തിൽ അവർ പിടിച്ചു നിൽക്കുമ്പോൾ, ഉറച്ചു നിൽക്കുമ്പോൾ അവരുടെ കയ്യിന് പിടിക്കാതിരുന്നാൽ എന്താ സംഭവിക്കുക? എല്ലാവരും നശിക്കും. വഇൻ അഖദു അലാ ഐദീഹിം, ആരെങ്കിലും അവരുടെ കൈ പിടിച്ച് പാടില്ലെന്ന് പറഞ്ഞാലോ നജൗ, അവരും രക്ഷപ്പെടും. വനൗജൗ ജമീഅ, ജനങ്ങളെല്ലാവരും രക്ഷപ്പെടും. ഇത് നമ്മുടെ ബാധ്യതയാണ്. ഇവിടെ ഒരുപാട് ആളുകളുണ്ട് ഈ ഭൂമിയെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നവർ, ഈ പരിസ്ഥിതിയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവർ, പ്രകൃതിയുടെ ഈ ഭംഗിയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവർ. അവരുടെ കൈക്ക് പിടിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. നമ്മളോട് അള്ളാഹു കൽപ്പിച്ചത് നശിപ്പിക്കാനല്ല, വളർത്താനാണ്, സംസ്കരിക്കാനാണ്. അതുകൊണ്ടാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സഹിയായ ഹദീസിൽ പറഞ്ഞു, ഇൻ ഖാമത്തി സ്സാഅതു വബിയദി അഹദികും ഫസീല ഫഇൻ ഇസ്തതാഅ അൻ ലാ തഖൂമ ഹത്താ യഗ്രിസഹാ ഫൽയഫ്അൽ. ഈ ലോകം അവസാനിക്കും എന്നറിഞ്ഞു എന്ന് വെക്കുക. ലോകം അവസാനിക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ ഒരു വിത്തുണ്ടെങ്കിൽ, ഒരു ചെടിയുണ്ടെങ്കിൽ, ആ ലോകം അവസാനിക്കുന്നതിന് മുമ്പ് ആ വിത്ത് നടാൻ, ആ ചെടി നടാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ അതാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്ന്.